വലപ്പാട് ഉപജില്ലാ വിദ്യാഭ്യാസ വികസന സമിതിയുടെ യാത്രയയപ്പ് വികാരനിർഭരമായി. ചേറ്റുവ മുതൽ പെരിഞ്ഞനം വരെ നീണ്ടുകിടക്കുന്ന വലപ്പാട് ഉപജില്ലയിലെ അമ്പത്തിയെട്ട് അധ്യാപകരാണ് വലപ്പാട് ഉപജില്ലയിൽ നിന്ന് ഈ വർഷം വിട പറയുന്നത്. ദേശീയ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കെ എസ് ദീപൻ, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് P Rameshan, H M forum convener T Rajani തുടങ്ങിയവർ വിരമിക്കുന്നവരിൽ ഉൾപ്പെടുന്നു. T N Prathapan M P യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിരമിക്കുന്നവർക്കുള്ള ഉപഹാര സമർപ്പണവും എം പി നിർവഹിച്ചു. വലപ്പാട് A E O M A Mariyam അധ്യക്ഷയായിരുന്നു.
നമ്മളുടെ ഏറ്റവും പ്രിയങ്കരിയായ.
വികസന സമിതി ട്രഷറർ ടി ആർ രാകേഷ് വിരമിക്കുന്നവരെ പരിചയപ്പെടുത്തി. വികസന സമിതി general convener Sreeja Mousmi, vice chairman A A Jafar, senior superintendent Premji, കൺവീനർമാരായ M A Sadiq, E V Bini, സംഘടനാ പ്രതിനിധികളായ T V Vinod, K L Manohit, M A Faisal, T N Ajaykumar, A Lasitha, N V Mini, Biji V N, C Roslet, K S Mini എന്നിവർ പ്രസംഗിച്ചു.
വളരെ സന്തോഷത്തോടു കൂടിയാണ്, വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്, അത് ഉദ്ഘാടനം ചെയ്യുന്നത് എന്നൊക്കെ ഞങ്ങളൊക്കെ പലപ്പോഴും പല ചടങ്ങുകളിൽ പോകുമ്പോൾ പറയാറുണ്ട്. അതിൻ്റെ അങ്ങനെയുള്ളൊരു പതിവ് ആലങ്കാരിക പദപ്രയോഗങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഇതങ്ങനെ ഒരു പൂർണ്ണമായും സന്തോഷമുള്ള ചടങ്ങാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും സന്തോഷമുള്ളൊരു ചടങ്ങല്ല, മനസ്സിനകത്ത് അല്പം സന്താപം കൂടിയുള്ളൊരു ചടങ്ങാണ്. അധ്യാപകരായി ജോലി ചെയ്തിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, തങ്ങളുടെ വ്യക്തി ജീവിതത്തിലെയും കുടുംബ ജീവിതത്തിലെയും സങ്കടങ്ങളും പ്രയാസങ്ങളുമൊക്കെ പലപ്പോഴും മനസ്സിൽ നിന്ന് മറഞ്ഞു പോകുന്നതും മാറ്റിവെക്കപ്പെടുന്നതും. രാവിലെ ഒമ്പതേ മുക്കാൽ മുതൽ സ്കൂളിൽ വന്ന് ഒമ്പതര മണിക്ക് വരുന്ന അച്ഛമ്മമാരും ഒമ്പത് മണിക്ക് വരുന്ന അച്ഛമ്മമാരും ഒക്കെയുണ്ട്. രാവിലെ സ്കൂളിൽ വന്ന് വൈകുന്നേരം സ്കൂൾ വിട്ടു പോകുന്നത് വരെ നമ്മുടെ മനസ്സിനകത്ത് മറ്റു ഒരു ആവലാതികളും വേവലാതികളും കടന്നു വരാറില്ല. അതുകൊണ്ട് തന്നെ അധ്യാപകൻ അമ്പത്താറ് വയസ്സായാലും അധ്യാപകര് എവർഗ്രീനായി നിലനിൽക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ഈ ഇവിടെ നിന്ന് ഈ സദസ്സിലിരിക്കുന്ന അധ്യാപകർ, ഇവിടെ ഇരിക്കുന്ന തൊണ്ണൂറ് ശതമാനം അധ്യാപകരെയും നേരിട്ട് അറിയുന്ന കൂട്ടത്തിലുള്ളൊരു എളിയ പൊതുപ്രവർത്തകനാണ്. പെരിഞ്ഞനത്തുള്ള ചില അധ്യാപകരെ വേണമെങ്കിൽ കുറവാണെന്ന് വേണമെങ്കിൽ പറയാം, ബാക്കി എല്ലാവരെയും നേരിട്ടറിയാം. ആ ആൾ ഈ പണ്ടൊരു ഞാനൊരു ഇരുപത്തി മൂന്ന് കൊല്ലം മുമ്പ് വലപ്പാട് സബ് ജില്ലയിലെ ഒരു ജനപ്രതിനിധിയായി വരുന്ന കാലത്ത് പ്രത്യേകിച്ച് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി തുടങ്ങിയ സന്ദർഭത്തിൽ ആ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി പെരിഞ്ഞനം വലപ്പാട് സബ് ജില്ലയിൽ പെടുമെങ്കിലും കയ്പമംഗലം വരെയുള്ള എടത്തിരുത്തി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണെന്ന് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി ഭയങ്കര സജീവമായി കേരളത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണൊരു ഓ, പിന്നെ അൺഒഫീഷ്യൽ എന്ന് പറയാവുന്ന പിന്നീട് ഒഫീഷ്യലായി മാറിയതുമായൊരു സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി എന്നൊരു ആശയം തുടങ്ങുന്നത്. ആ കാലം മുതൽ സർവീസിലുള്ളിരിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന ആളുകൾ, ഇന്ന് റിട്ടയർ ചെയ്യുന്ന എല്ലാവരും. കാരണം മുപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ട് വയസ്സും പിന്നെ വർഷം മുതൽ ഇങ്ങോട്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം വരെ സർവീസുള്ളവർ ഇവിടെ ഇരിക്കുന്ന കൂട്ടത്തിലുണ്ട്.